ജനംവിധിയെഴുതി. കാത്തിരിപ്പ് ശനിയാഴ്ച വരെ. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് അവസാനിച്ചു. പോളിംഗ് പൂർത്തിയായതോടെ വിജയപ്രതീക്ഷകൾ കൂട്ടിയും കിഴിച്ചുമുള്ള കാത്തിരിപ്പിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. ശനിയാഴ്ചയാണ് വോട്ടെണ്ണൽ.
വ്യാഴാഴ്ച ഏഴു ജില്ലകളിലായി നടന്ന വോട്ടെടുപ്പിൽ ആറു മണിവരെയുള്ള കണക്കുകൾ പ്രകാരം എഴുപത്തിനാല് ദശാംശം അഞ്ച് രണ്ട് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. ഇത് അന്തിമ കണക്കല്ല. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തദ്ദേശ സ്ഥാപനങ്ങളിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. വൈകിട്ട് ആറു മണിവരെയുള്ള കണക്കനുസരിച്ച് തൃശൂരിൽ എഴുപത്തിയൊന്ന് ദശാംശം ഒന്ന് നാല് ശതമാനവും പാലക്കാട് എഴുപത്തിനാല് ദശാംശം എട്ട് ഒൻപത് ശതമാനവും പോളിംഗ് രേഖപ്പെടുത്തി. മലപ്പുറത്ത് എഴുപത്തിയാറ് ദശാംശം ഒന്ന് ഒന്ന് ശതമാനവും കോഴിക്കോട് എഴുപത്തിയഞ്ച് ദശാംശം ഏഴ് മൂന്ന് ശതമാനവും വോട്ട് രേഖപ്പെടുത്തി. വയനാട് എഴുപത്തിയാറ് ദശാംശം രണ്ട് ആറ് ശതമാനം, കണ്ണൂരിൽ എഴുപത്തിനാല് ദശാംശം ആറ് നാല് ശതമാനം, കാസർഗോഡ് എഴുപത്തിമൂന്ന് ദശാംശം പൂജ്യം രണ്ട് ശതമാനം എന്നിങ്ങനെയാണ് പോളിംഗ്. മേഖലയിൽ കുന്നംകുളം നഗരസഭ എഴുപത്തിരണ്ട് ദശാംശം പൂജ്യം രണ്ട് ശതമാനം, ഗുരുവായൂർ നഗരസഭ അറുപത്തിയെട്ട് ദശാംശം പൂജ്യം എട്ട് ശതമാനം, ചാവക്കാട് നഗരസഭ എഴുപത്തിരണ്ട് ദശാംശം നാല് ഒൻപത് ശതമാനവും ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ചൊവ്വന്നൂരിൽ എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് ഒൻപതും ചാവക്കാട് അറുപത്തിയെട്ട് ദശാംശം രണ്ട് നാലും ശതമാനം വോട്ടാണ് രേഖപ്പെടുത്തിയത്. വൈകിട്ട് ആറു മണിയോടെ വോട്ടെടുപ്പ് സമയം അവസാനിച്ചെങ്കിലും ക്യൂവിലുള്ളവർക്ക് വോട്ട് ചെയ്യാൻ അവസരം നൽകി. ഇവർക്ക് പ്രിസൈഡിംഗ് ഓഫീസർ ഒപ്പിട്ട സ്ലിപ്പ് കൈമാറി. പലയിടങ്ങളിലും ആറു മണിക്ക് ശേഷവും ഒട്ടേറെ പേർ വോട്ട് ചെയ്യാനായി വരിയിലുണ്ടായിരുന്നു. മേഖലയിൽ പോളിംഗ് പൊതുവെ സമാധാനപരമായിരുന്നെങ്കിലും ഒറ്റപ്പെട്ട അനിഷ്ട സംഭവങ്ങളുമുണ്ടായി. എരുമപ്പെട്ടിയിൽ സി പി എം കോൺഗ്രസ് പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. കാട്ടകമ്പാലിൽ C P I M booth office ആക്രമിച്ചെന്ന പരാതിയിൽ കോൺഗ്രസ് പ്രവർത്തകൻ അറസ്റ്റിലായി. രാവിലെ പോളിംഗ് ആരംഭിച്ചതു മുതൽ വിവിധ ബൂത്തുകളിൽ വോട്ടിംഗ് മെഷീന് തകരാർ സംഭവിച്ചു. എരുമപ്പെട്ടി, വേലൂർ, കടപ്പുറം, ചൊവ്വന്നൂർ, കാട്ടകാമ്പാൽ തുടങ്ങിയ പഞ്ചായത്തുകളിലെ വിവിധ വോട്ടിംഗ് കേന്ദ്രങ്ങളിലാണ് വോട്ടിംഗ് മെഷീന് തകരാർ സംഭവിച്ചത്. ഇത് പരിഹരിച്ച ശേഷമാണ് പിന്നീട് പോളിംഗ് തുടർന്നത്.
രണ്ടാം ഘട്ട തദ്ദേശ തെരഞ്ഞെടുപ്പ് കുന്നംകുളം നഗരസഭയിൽ പൂർണ്ണം. എഴുപത്തിരണ്ട് ദശാംശം പൂജ്യം രണ്ട് ശതമാനം പിന്നിട്ട് പോളിംഗ് നില. വിവിധ ബൂത്തുകളിൽ രാത്രി വൈകിയും പോളിംഗ് തുടർന്നു.
രണ്ടാം ഘട്ട തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് രാവിലെ ഏഴു മണിയോടെ തന്നെ കുന്നംകുളം നഗരസഭയിലെ മുപ്പത്തിയൊൻപത് വാർഡിലെ മുപ്പത്തിയൊൻപത് ബൂത്തുകളിൽ ആരംഭിച്ചു. വൈകിട്ട് ആറു മണിവരെയാണ് വോട്ട് ചെയ്യുന്നതിനുള്ള സമയം നിശ്ചയിച്ചിട്ടുള്ളതെങ്കിലും ചില ബൂത്തുകളിൽ ആറു മണിക്ക് ശേഷവും പോളിംഗ് തുടർന്നു. പോളിംഗ് സമയം അവസാനിക്കുമ്പോൾ പോളിംഗ് നില എഴുപത്തിരണ്ട് ശതമാനം പിന്നിട്ടു. ബൂത്തുകളിലും പോളിംഗ് സമാധാനപരമായിരുന്നു.
യാതൊരുവിധ തടസ്സങ്ങളും ഇല്ലാതെയാണ് മേഖലയിൽ പോളിംഗ് നടന്നത്. രാവിലെ തന്നെ സമ്മതിദാനം രേഖപ്പെടുത്തുന്നവരുടെ നീണ്ട നിരയാണ് ഓരോ ബൂത്തുകളിലും അനുഭവപ്പെട്ടത്. വാർഡ് വിഭജനത്തെ തുടർന്ന് മുപ്പത്തിയൊൻപത് വാർഡുകളിലേക്കുള്ള വോട്ടെടുപ്പാണ് ഇത്തവണ കുന്നംകുളം നഗരസഭയിൽ നടന്നത്. അതത് ബൂത്തുകളിൽ സ്ഥാനാർത്ഥികളും സമ്മതിദാനം രേഖപ്പെടുത്താനെത്തിയിരുന്നു. നടനും സാംസ്കാരിക പ്രവർത്തകനുമായ വി കെ ശ്രീരാമൻ നഗരസഭയിലെ ഒന്നാം വാർഡ് വടുതല ബൂത്ത് നമ്പർ ഒന്നിൽ വോട്ട് രേഖപ്പെടുത്തി. ഏറ്റവും കൂടുതൽ പോളിംഗ് സ്റ്റേഷനുകളുള്ള ബൂത്ത് കൂടിയാണ് Vaduthala government U P school. Kunnamkulam M J D സ്കൂളിലും മൂന്ന് വീതം പോളിംഗ് സ്റ്റേഷനുകളാണ് ക്രമീകരിച്ചത്. മുപ്പത്തിയൊൻപത് ബൂത്തുകളിലും ഹരിതചട്ടം പാലിച്ചുകൊണ്ട് അഞ്ച് വീതം ഉദ്യോഗസ്ഥർ വോട്ടെടുപ്പ് നിയന്ത്രിക്കുന്നതിനായി രംഗത്തുണ്ടായിരുന്നു. എല്ലാ ബൂത്തുകളിലും പോലീസ്, ഫയർഫോഴ്സ്, ഹരിതകർമ്മസേനാ വിഭാഗങ്ങളുടെ പ്രത്യേക സേവനവുമുണ്ടായിരുന്നു. പൊതുവെ സംഘർഷ സാധ്യതയുള്ള ബൂത്തുകൾ കുന്നംകുളം മേഖലയിലില്ലെങ്കിലും എല്ലാ ബൂത്തുകളിലും പോലീസ് സുരക്ഷ ഒരുക്കിയിരുന്നു. കുന്നംകുളം ഗുഡ് ഷെപ്പേർഡ് വിദ്യാലയത്തിൽ പ്രവർത്തിക്കുന്ന ബൂത്തിൽ ഒന്നു രണ്ടു പ്രാവശ്യം യന്ത്രത്തകരാർ ഉണ്ടായെങ്കിലും ഉദ്യോഗസ്ഥ വിഭാഗത്തിന്റെ അതിവേഗ ഇടപെടലിൽ പരിഹാരം കാണുകയും പോളിംഗ് തടസ്സപ്പെടാതെ തന്നെ തുടർന്നു. മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളും അതത് ബൂത്തുകളിൽ അവസാന സമയം വരെ നിലയുറപ്പിച്ചിരുന്നു. തിരഞ്ഞെടുപ്പിൽ മുന്നണികളെല്ലാം വലിയ വിജയപ്രതീക്ഷയിലാണ് ഉള്ളത്.
ചാവക്കാട് മേഖലയിൽ പോളിംഗ് സമാധാനപരമായി അവസാനിച്ചു. അനിഷ്ട സംഭവങ്ങളില്ല.
രാവിലെ വോട്ടിംഗ് ആരംഭിച്ചതു മുതൽ പല ബൂത്തുകളിലും വലിയ തിരക്ക് അനുഭവപ്പെട്ടു. സാധാരണ രീതിയിൽ ഉച്ചതിരിഞ്ഞാണ് തിരക്കുണ്ടാവുന്നത്. എന്നാൽ ഇത്തവണ പ്രായമായവരുടെയും സ്ത്രീകളുടെയും വലിയ തിരക്ക് രാവിലെ അനുഭവപ്പെട്ടു. എന്നാൽ ഉച്ചതിരിഞ്ഞ് പോളിംഗ് മന്ദഗതിയിലായി. നാലുമണിയോടെ നഗരസഭ ഉൾപ്പെടെ പല ബൂത്തുകളിലും ആളൊഴിഞ്ഞ നിലയിലായിരുന്നു. കടപ്പുറം പഞ്ചായത്ത് വാർഡഞ്ചിൽ ബൂത്ത് നമ്പർ ഒന്നിൽ വോട്ടിംഗ് മെഷീൻ തകരാറായതിനെ തുടർന്ന് ഒരു മണിക്കൂറോളം വോട്ടിംഗ് തടസ്സപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എന്നീ മെഷീനാണ് തകരാർ സംഭവിച്ചത്. തുടർന്ന് ഉദ്യോഗസ്ഥർ എത്തി മെഷീൻ മാറ്റിസ്ഥാപിച്ചു. കടപ്പുറം പഞ്ചായത്ത് വാർഡ് പതിനെട്ട് ലൈറ്റ് ഹൗസ് ബൂത്തിൽ വോട്ടിംഗ് ആരംഭിച്ച് അരമണിക്കൂർ പിന്നിട്ടപ്പോൾ മെഷീൻ പണിമുടക്കി. പിന്നീട് തകരാർ പരിഹരിച്ച് വോട്ടിംഗ് ആരംഭിച്ചു. ചാവക്കാട് നഗരസഭ വാർഡ് പതിനാറിൽ വോട്ടിംഗ് മെഷീൻ തകരാറിലായി. പിന്നീട് തകരാർ പരിഹരിച്ച് വോട്ടിംഗ് ആരംഭിച്ചു. Guruvayur M L A N K Akbar Chavakkad നഗരസഭ വാർഡ് പതിനൊന്നിൽ പാലയൂർ സെന്റ് തോമസ് സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. സി പി എം ജില്ലാ secretary K V Abdul Khader Kadappuram panchayat ward അഞ്ചിൽ സുല്ലമുൽ ഇസ്ലാം മദ്രസയിൽ വോട്ട് രേഖപ്പെടുത്തി. ക്രമസമാധാനത്തിന്റെ ഭാഗമായി പോലീസ് വൻ സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നബാധിത ബൂത്തുകൾ ചാവക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലായിരുന്നു. എന്നാൽ വോട്ടെടുപ്പ് പൂർത്തിയാകുന്നതുവരെ യാതൊരുവിധ അനിഷ്ട സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. തീരമേഖലയിൽ പോലീസിന്റെ ശക്തമായ സാന്നിധ്യം സുഗമമായ വോട്ടെടുപ്പിന് സഹായമായി.
ശക്തമായ ത്രികോണ മത്സരം കൊണ്ട് ശ്രദ്ധാകേന്ദ്രമായിരിക്കുകയാണ് ഗുരുവായൂർ നഗരസഭ. ഭൂരിപക്ഷം ഉറപ്പിക്കുന്നതിനായി വോട്ടർമാരെ പരമാവധി ബൂത്തിലെത്തിക്കാനുള്ള തന്ത്രപ്പാടിലായിരുന്നു മൂന്ന് മുന്നണികളും. നൂറ് ശതമാനം സമാധാനപൂർണമായിരുന്നു തെരഞ്ഞെടുപ്പ്. കാര്യമായ വാക്കുതർക്കങ്ങൾ പോലും ഉണ്ടായിട്ടില്ല. യന്ത്ര തകരാർ കൊണ്ട് വോട്ടിംഗ് വൈകാനോ തടസ്സപ്പെടാനോ ഇടയായില്ല. തെരഞ്ഞെടുപ്പിനിടെ പോളിംഗ് ഓഫീസർ കുഴഞ്ഞു വീണതിനാൽ ഒരു ബൂത്തിലെ വോട്ടിംഗ് പത്ത് മിനിറ്റോളം തടസ്സപ്പെട്ടു. ഇരുപത്തിനാലാം വാർഡിലെ പോളിംഗ് ബൂത്തായ ഗുരുവായൂർ എ യു പി സ്കൂളിലെ സെക്കൻഡ് പോളിംഗ് ഓഫീസർ ബ്രഹ്മകുളം സ്വദേശി സ്രാമ്പിക്കൽ സുരേഷാണ് കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മറ്റു ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന് ഇദ്ദേഹത്തെ താങ്ങിയെടുത്ത് പ്രഥമ ശുശ്രൂഷ നൽകുകയും പത്ത് മിനിറ്റിനു ശേഷം ഡ്യൂട്ടി തുടരുകയും ചെയ്തു. നഗരസഭാ chairman M Krishnadas Guruvayur Sreekrishna higher secondary സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. നടൻ ശിവജി ഗുരുവായൂർ കാവീട് പാറയിൽ സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. രാവിലെ ഏഴ് മണിയോടെയാണ് നടനും കുടുംബവും പോളിംഗ് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തിയത്. തീരദേശ വാർഡുകളിൽ വോട്ടെടുപ്പ് സമാധാനപരം. എവിടെയും അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പുന്നയൂർ, പുന്നയൂർക്കുളം പഞ്ചായത്തുകളിലെ തീരദേശ വാർഡുകൾ പുന്നയൂർക്കുളത്ത് ആറും പുന്നയൂരിൽ പതിമൂന്നുമാണ് ഉള്ളത്. ശക്തമായ മത്സരങ്ങളാണ് പല വാർഡുകളിലും നടന്നത്. പല ബൂത്തുകളിലും രാവിലെ ഏഴു മണിക്ക് തന്നെ വോട്ട് രേഖപ്പെടുത്തൽ ആരംഭിച്ചു. സാങ്കേതിക തകരാറോ മറ്റ് അനിഷ്ട സംഭവങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എല്ലാ ബൂത്തുകളിലും പോളിംഗ് ഉയർന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെ വിമത സ്ഥാനാർത്ഥിയുള്ള അണ്ടത്തോട് വാർഡ് ഇരുപതിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തൊൻപത് വോട്ടിൽ ആയിരത്തി തൊണ്ണൂറ്റൊൻപത് വോട്ട് പോൾ ചെയ്തു. ബി ജെ പി സ്ഥാനാർത്ഥിയില്ലാതെ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന വാർഡ് കൂടിയാണ് ഇരുപത്. വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയും കൂടി ഈ വാർഡിൽ മത്സരരംഗത്തുണ്ട്.